ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Preeja's vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുക്കിംഗ് ഒന്നും ആയിട്ടല്ല വന്നിരിക്കുന്നത് കേട്ടോ, ഒരു മാജിക്കുമായിട്ടുമാണ് വന്നിരിക്കുന്നത്. ഇത് കുഞ്ഞിലേ നമ്മൾ സ്കൂളിലൊക്കെ ചെയ്ത് പരീക്ഷിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതിന് മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ. ഒരു ചെമ്പരത്തിപ്പൂ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് നാരങ്ങ, അത് ഞാൻ ആക്ച്വലി കുറച്ച് പിഴിഞ്ഞ് വെച്ചേ, ഇതിന്റെ അകത്ത് കുറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു വൈറ്റ് കളർ പേപ്പർ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ചെമ്പരത്തിപ്പൂ എടുത്തിട്ട് ഈ വൈറ്റ് പേപ്പറിലോട്ട് നന്നായിട്ടൊന്ന് ഉരച്ചൊരച്ചൊരച്ച് വരുമ്പോൾ അതിന്റെ കളർ മാറി ഒരു പർപ്പിൾ പോലെയാവും. നമുക്കൊന്ന് ഉരച്ച് തുടങ്ങിയാലോ? ഇങ്ങനെ ഇട്ട് ഉരയ്ക്കണേ, മുറുക്കെ പിടിച്ച് ഇങ്ങനെ ഇട്ട് നന്നായിട്ട് ഉരയ്ക്കണം. കുറേ പേപ്പർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം എന്താ, ഞാൻ ദേ ഇത്രയും എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പൂവും കൊണ്ടല്ലേ, ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം എന്താ, ഞാൻ അതിനെല്ലാം തന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഒരു ബൗളിൽ കുറച്ച് നാരങ്ങാ നീര് എടുത്തിട്ടുണ്ട്. ഇനിയാണ് മാജിക് കാണാൻ പോകുന്നത്. അപ്പം കൊച്ചു പിള്ളേരുടെ മുന്നിൽ നമുക്ക് ഈ ഒരു മാജിക്. ഇപ്പം എന്താ, ഇത് പർപ്പിൾ കളറല്ലേ, ഇതിപ്പം നാരങ്ങാ നീര് മുക്കുമ്പം കണ്ടോ, ഇതാണ് മാജിക് കേട്ടോ. നമുക്ക് കൊച്ചു പിള്ളേരെ കാണിക്കാം. ഇത് സ്കൂൾ ടൈമിലൊക്കെ സ്കൂളിൽ പഠിക്കാനുള്ളതായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിലൊക്കെ സ്കൂൾ ടൈമിൽ ഇതുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മാജിക് നമുക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയത്തില്ല. അപ്പം കൊച്ചു കുട്ടികളെ നമുക്ക് ഈ ഒരു മാജിക് കാണിച്ച് നമുക്ക് പറ്റിച്ചെടുക്കാം. എന്റെ മ ഇവിടെ ദേ എന്റെ മക്കളിപ്പോൾ ഇതേ പരീക്ഷിക്കാൻ പോവാ കേട്ടോ. നോക്കിയോ? ആ മാജിക് കിട്ടി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതാ അടുത്തയാൾ ചെയ്തു.
Pink. Pink.
ആ പിങ്ക്. ആ അടിപൊളി. എങ്ങനെയുണ്ട് അമ്മയുടെ മാജിക്ക്?
Super. Like.